യു എ ഇയിലെ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ തരാമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് വിസിറ്റ് വിസ ഓവർസ്റ്റേയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഫൈനായി കിടക്കുന്ന ആളുകളൊക്കെ അവർക്ക് ഈ അംനെസ്റ്റി ഉപയോഗപ്പെടുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെപ്റ്റംബർ ആറോട് കൂടെ സിസ്റ്റത്തിൽ ഫൈന് സീറോ ആയി കാണിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ വെറും അപ്ഡേറ്റുകൾ ഇപ്പോൾ ഒന്ന് സെപ്റ്റംബറൊക്കെ ആയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഒന്ന് സെപ്റ്റംബറോട് കൂടെ ക്യാൻസൽ ചെയ്തുകൊണ്ട് യു എ ഇയിലുള്ള ആളുകൾക്ക് ആ ജസ്റ്റ് ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് പാസ്പോർട്ട് വാലിഡ് ആണെങ്കിൽ നേരെ എക്സിറ്റ് ആകാം എന്നാണ് പറയപ്പെടുന്നത്. എക്സിസ്റ്റിംഗ് വിസ ഇവിടെ വന്നുകൊണ്ട് ഓവർസ്റ്റേയിലുള്ള ആളുകളുണ്ടാവും, ചേഞ്ച് സ്റ്റാറ്റസ് ചെയ്തുകൊണ്ട് ഇപ്പോഴും വിസ സ്റ്റാമ്പിങ് ചെയ്യാത്ത ആളുകൾക്കൊക്കെ ജസ്റ്റ് വിസ സ്റ്റാമ്പിങ്ങിന് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വിസ റിന്യൂ ചെയ്യാതെ കിടക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് റിന്യൂവലിനും കൊടുക്കാം, ഫൈന് സീറോ ആയി കാണിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വിസിറ്റ് വിസക്കാരുടെ കേസിൽ അബ്സ്കോണ്ടുള്ളവരുടെ എല്ലാവരുടെയും ഈവൻ റെസിഡൻസ് വിസയിലൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് നിൽക്കുന്ന എല്ലാവരുടെയും അബ്സ്കോണ്ടുകൾ അത് ഓട്ടോമാറ്റിക്കായി തന്നെ റിമൂവ് ചെയ്യപ്പെടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ നിങ്ങളുടെ പാസ്പോർട്ട് വാലിഡ് ആണെങ്കിൽ നേരെ ടിക്കറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എക്സിറ്റ് ആകാം, പിന്നീട് ബാനോ കാര്യങ്ങളോ ഒന്നും വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പാസ്പോർട്ട് വാലിഡ് അല്ലാത്ത ആളുകൾ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാസ്പോർട്ട് കാര്യങ്ങൾ പേപ്പറൊക്കെ ശരിയാക്കണം എന്നത് മാത്രമേ ഉള്ളൂ. ഇനി ഇൻസൈഡ് കൺട്രി സ്റ്റാറ്റസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഓഫർ ലെറ്ററൊക്കെ അടിച്ചുകൊണ്ട് വിസ പ്രോസസ്സിങ്ങിലേക്ക് ചെയ്യണം എന്നതാണ്. Thank you.